ഒന്ന് െ ഈ പച്ചക്കറി അരി ഒക്കെ ഒന്നിച്ചിട്ടാണോ പുഴുങ്ങുന്നത് അയ്യോ അതാ ഫ്രൈഡ് ഫ്രൈഡ് റൈസ് റൈസ് എന്ത് കുന്തോ ഇത് വീട്ടിലോ മറ്റോ ആയിരുന്നെങ്കിൽ എന്റെ പപ്പൻ ചേട്ടൻ എസ് ഐ എടുത്ത് മുഖത്തോട്ട് ഒറ്റയേറെ പാവം പിള്ളേര് ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ തിന്നാൻ പറ്റുള്ളൂ പിള്ളേർക്ക് ഇഷ്ടമുള്ളത് ഇവിടെ ഉണ്ടാക്കാറുള്ളൂ പിള്ളേരുടെ ഇഷ്ടം അനിഷ്ടോ നിങ്ങളാണോ തീരുമാനിക്കുന്നത് ആ ഇപ്പൊ ഞാനാ തീരുമാനിക്കുന്നത് എന്നാ ഇനിയാ നടപ്പില്ല കേട്ടോ പെണ്ണും പിള്ളേക്ക് എന്താ വേണ്ടത് പെണ്ണും പിള്ളയോ ഞാൻ ആരാണെന്ന നിങ്ങളുടെ വിചാരം പിള്ളയുടെ സ്വന്തം അമ്മായിയ എന്ന അമ്മായിക്ക് എന്താ വേണ്ടത് വേണ്ടത് വേണ്ടപ്പ പറയും പപ്പൻചേട്ടന് രാവിലെ പൊടിയേരിക്കഞ്ഞും പയറു പുഴുക്കും നിർബന്ധ ഉച്ചക്ക് ഞങ്ങക്ക് രണ്ടാൾക്കും കോഴി ബിരിയാണി വേണം അതിന്റെ ഉടൻ നാരങ്ങ അച്ചാറ് ഉള്ളി എരിഞ്ഞ് തൈരിലിട്ടത് ചമ്മന്തി പപ്പടം എടികളെ നിന്റെ കാര്യം ആലോചിക്കുമ്പോൾ അമ്മച്ചിക്ക് വിഷമം എന്ത് വിഷമം നിന്റെ കെട്ടി കഴിയുന്നതിന് മുമ്പ് മിക്കവാറും അമ്മച്ചി ജയിലിൽ കൊണ്ടുവരുമോളെ